നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായുള്ള 12 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിൽ iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത് കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു. മുമ്പിലുള്ള ജനക്കൂട്ടം മുഷ്ടി ചുരുട്ടി വായുവിൽ ഉയർത്തി ഈ സിരകളിൽ ഒഴുകുന്ന രക്തം അത് നിങ്ങളുടെ നേതാവിനുള്ളതാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നതിന്റെയും ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഇറാന്റെ പ്രോക്സികളായ ഹൂതികൾക്കുള്ള ഒരു സിഗ്നലായിരുന്നു എന്ന് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഇസ്രയേലുമായും അമേരിക്കയുമായും ഇപ്പോൾ വീണ്ടും ഹൂതികൾ കൊമ്പുകോർക്കുകയാണ്. അടുത്തടുത്തായി 2 കപ്പലുകളാണ് ഹൂതികൾ മുക്കിയത്. കഴിഞ്ഞ ദിവസം ലൈബീരിയൻ പതാക വഹിച്ച മാജിക് സീസ് എന്ന കപ്പൽ പിടിച്ചെടുത്തിരുന്നു. ജൂലൈ 8-ന് ഹൂതികൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ ആയുധധാരികളായ ആളുകൾ കപ്പലിൽ കയറുന്നതും തുടർന്ന് സ്ഫോടനങ്ങൾ നടത്തുന്നതും കപ്പൽ മുങ്ങുന്നതുമെല്ലാം കൃത്യമായി തന്നെ കാണിച്ചിട്ടുണ്ട്. മാജിക് സീസിലെ 22 ജീവനക്കാരെയും അതുവഴി കടന്നുപോയ ഒരു വ്യാപാര കപ്പലാണ് രക്ഷപ്പെടുത്തിയിരുന്നത്. ഇതോടെ ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ ലോകത്തിനുമെതിരെ വീണ്ടും iran അനുകൂല ഹൂതികൾ ആക്രമണം കടുപ്പിച്ച കാഴ്ചയാണ് ഇപ്പോൾ ലോകത്ത് ദൃശ്യമാകുന്നത്. ഹൂതികളെ ഇല്ലാതാക്കാൻ ഇറാനിൽ ആക്രമണം നടത്തുന്നതിനു മുൻപ് തന്നെ ഹൂതികളുടെ തട്ടകമായ യമനിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് വ്യാപക വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടും കടലിലെ ഈ ചാവേറുകളുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ വീണ്ടും രൂക്ഷമാവുകയും ചെയ്യുന്നു. മരണത്തെ പോലും വെല്ലുവിളിക്കുന്ന പോരാട്ട വീര്യമുള്ള ഒരു സായുധ വിഭാഗമാണ് ഹൂതികൾ. iran നൽകിയ പരിശീലനവും ആയുധങ്ങളും കൈമുതലാക്കി ഈ സംഘം ചെങ്കടലിൽ ഇറങ്ങിയാൽ ഈ മേഖലയിലൂടെ ഇവരുടെ അനുമതിയില്ലാതെ ഒരു കപ്പലിന് പോലും ഒരടി മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. iran പിന്തുണയുള്ള ഹൂതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ചരക്ക് കപ്പലുകളാണ് മുക്കിയത്. ഈ ആക്രമണങ്ങളിൽ ഫിലിപ്പീൻസ്, ഗ്രീസ് സ്വദേശികളായ ജീവനക്കാർ ഉൾപ്പെടെ കുറഞ്ഞത് 4 നാവികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. 10 പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആകെ 26 പേരാണ് ചരക്ക് കപ്പലിൽ ഉണ്ടായിരുന്നത്. കാണാതായവരെയെല്ലാം ഹൂതികൾ ബന്ദികളാക്കിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ ഹൂതികളെ കീഴടക്കി എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. കഴിഞ്ഞ മെയ്യിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിനൊപ്പം നടത്തിയ ചർച്ചയിൽ 52 ദിവസത്തെ തീവ്രമായ ബോംബാക്രമണത്തിന് ശേഷം ഹൂതികൾ കീഴടങ്ങിയെന്നും ഇനി കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തില്ലെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. അവർ ഇനി കപ്പലുകൾ ആക്രമിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ബോംബാക്രമണവും നിർത്തി എന്നാണ് ട്രംപ് മെയ്യിൽ പറഞ്ഞത്. എന്നാൽ ജൂലൈ 6-ന് ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാജിക് സീസ് എന്ന കപ്പലും തൊട്ടടുത്ത ദിവസം എറ്റേണിറ്റി സി എന്ന കപ്പലും ഹൂതികൾ മുക്കി. എറ്റേണിറ്റി സിയിലെ ആക്രമണത്തിൽ 4 ജീവനക്കാർ മരിക്കുകയും മറ്റുള്ളവരെ കാണാതാവുകയും ചെയ്തിരുന്നു. സംഭവത്തെ ശക്തമായി അപലപിച്ച യമനിലെ അമേരിക്കൻ എംബസി തട്ടിക്കൊണ്ടുപോയ കപ്പൽ ജീവനക്കാരെ മോചിപ്പിക്കണമെന്ന് ഹൂതികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫിലിപ്പീൻസ് അധികാരികൾ പറയുന്നതനുസരിച്ച് കപ്പലിൽ ഉണ്ടായിരുന്ന 21 പേർ ഫിലിപ്പീൻസ് പൗരന്മാരാണ്.
സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിനെ വളയുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് ഡ്രോണുകളും ഗ്രനേഡുകളും ഉപയോഗിച്ച് ആക്രമിച്ചു. ഇതോടെ 200 മീറ്ററോളം നീളമുള്ള കപ്പലിന്റെ നിയന്ത്രണം ക്യാപ്റ്റന് നഷ്ടപ്പെട്ടു. കപ്പൽ മറിയുമെന്ന് തോന്നിയ ഘട്ടത്തിൽ കപ്പലിനെ രക്ഷിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ച് ജീവനക്കാരെല്ലാം കടലിലേക്ക് ചാടുകയായിരുന്നു. israel തുറമുഖത്തേക്കുള്ള യാത്രയ്ക്കിടെ കപ്പൽ ആക്രമിച്ചുവെന്ന് ഹൂതി വക്താവ് YAHYA SAREE പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആളില്ലാ ബോട്ടും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. 52 ദിവസത്തെ US വ്യോമാക്രമണ പ്രചാരണത്തിനായി 1100-ലധികം ആക്രമണങ്ങൾ നടത്തുകയും നൂറുകണക്കിന് ഹൂതി വിമതരെ കൊല്ലുകയും $1 ബില്യൺ ചെലവഴിക്കുകയും ചെയ്തു. എന്നിട്ടും ഹൂതികളെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ US-ന് കഴിഞ്ഞിട്ടില്ല. യുദ്ധം തുടങ്ങി 30 ദിവസങ്ങൾക്ക് ശേഷവും ഹൂതികൾ US ഡ്രോണുകളെ വെടിവെച്ചിടുകയും നാവിക കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്യുന്നു. സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ച് കപ്പലിനെ വളയുകയാണ് ഇപ്പോൾ ആദ്യം അവർ ചെയ്തത്. തുടർന്ന് ഡ്രോണുകളും ഗ്രനേഡുകളും ഉപയോഗിച്ച് ആക്രമിച്ചു. ഇതോടെ 200 മീറ്ററോളം നീളമുള്ള കപ്പലിന്റെ നിയന്ത്രണം ക്യാപ്റ്റന് നഷ്ടപ്പെട്ടു. കപ്പൽ മറിഞ്ഞു പോകുമെന്ന് തോന്നിയ ഘട്ടത്തിൽ ജീവനക്കാർ കപ്പലിനെ രക്ഷിക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. ഹൂതികൾ വീണ്ടും ആക്രമണം തുടങ്ങിയതോടെ ജീവനക്കാരും ആയുധധാരികളായ സുരക്ഷാ ഉദ്യോഗസ്ഥരും കപ്പലിൽ നിന്ന് ചാടി കടലിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഇതിനിടെ രക്ഷപ്പെട്ടവരിൽ ഒരാൾ ഇന്ത്യക്കാരനാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ജീവനക്കാരിൽ 21 ഫിലിപ്പൈൻസുകാരനും ഒരു റഷ്യൻ സ്വദേശിയുമുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടവരെ തങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി എന്നാണ് ഹൂതികൾ പറയുന്നത്. പാലസ്തീനോടുള്ള ഐക്യദാർഢ്യമായാണ് ഇസ്രയേലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കപ്പൽ ആക്രമിച്ചതെന്ന് ഹൂതി വിമതർ പറഞ്ഞു. സംഭവത്തിൽ യമനിലെ UN പ്രതിനിധി ഹാൻസ് ഗ്രൻഡ്ബർഗ് ആശങ്ക പ്രകടിപ്പിച്ചു. പുതിയ ആക്രമണങ്ങൾ US-നെ വീണ്ടും സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്നാണ് സൂചന. നാവിഗേഷൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഞങ്ങൾ തുടരും, US state department വക്താവ് ടാമി ബ്രൂസ് പറഞ്ഞു. iran പിന്തുണയുള്ള ഹൂതി വിമതർ പ്രാദേശിക സുരക്ഷയ്ക്ക് ഉയർത്തുന്ന ഭീഷണി ഈ ആക്രമണങ്ങൾ തെളിയിക്കുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. 2023 നവംബർ മുതൽ 2024 ഡിസംബർ വരെ ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമായി 100-ലധികം വാണിജ്യ കപ്പലുകളാണ് ആക്രമിച്ചത്. 6 മാസത്തിലേറെ നീണ്ട വെടിനിർത്തലിന് ശേഷം അവർ വീണ്ടും ഇപ്പോൾ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. സൈനിക വിശകലന വിദഗ്ധൻ പറയുന്നതനുസരിച്ച് ഹൂതികളുടെ ഈ തിരിച്ചുവരവ് അവരുടെ പ്രതിരോധശേഷിയും വർദ്ധിച്ചുവരുന്ന ശക്തിയും പ്രകടമാക്കുന്നു എന്നതുള്ളതാണ്. അവർ വ്യോമാക്രമണങ്ങളെ അതിജീവിച്ചു, പുതിയ സഖ്യങ്ങൾ കെട്ടിപ്പടുത്തു, ആയുധശേഖരം മറച്ചുവെക്കാൻ പഠിച്ചു. ഒരു വിശകലന വിദഗ്ധനെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് പത്രമാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ അവരെ ഇല്ലാതാക്കുക എന്നത് മുൻപത്തേക്കാൾ ബുദ്ധിമുട്ടാണെന്നും പറയുന്നു. ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇസ്രയേലിന്റെയും US-ന്റെയും ആക്രമണങ്ങൾക്കിടയിലും തങ്ങൾക്കുള്ള ഇറാന്റെ പിന്തുണ വർദ്ധിച്ചു വരികയാണെന്നും അവർ അവകാശപ്പെടുന്നു.
ഹൂതി ആക്രമണങ്ങളുടെ പുനരുജ്ജീവനം വ്യോമാക്രമണങ്ങളിലും വെടിനിർത്തലുകളിലും കേന്ദ്രീകരിച്ച യുഎസിന്റെ തന്ത്രത്തിന്റെ പരിമിതികൾ വെളിപ്പെടുത്തുന്നു. ഹൂതി ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ലോകത്തെ 40% വാണിജ്യ കപ്പൽ ഗതാഗതവും നടക്കുന്നത് ചെങ്കടൽ വഴിയാണ്. 2023 നവംബർ മുതൽ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമായി മിസൈലുകൾ, ഡ്രോണുകൾ, ചെറുബോട്ടുകൾ എന്നിവ ഉപയോഗിച്ച് ഇതിനകം തന്നെ ഹൂതികൾ 70ഓളം വ്യാപാര കപ്പലുകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇതിൽ 4 കപ്പലുകൾ പൂർണ്ണമായും കടലിൽ മുക്കുകയും അഞ്ചാമത്തേത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷത്തിൽ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. യമനിൽ വ്യോമാക്രമണം നടത്തിയ israel, America, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി മാത്രം ബന്ധമുള്ള കപ്പലുകളെയാണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ 9-ന് ചെങ്കടലിലെ യൂറോപ്യൻ യൂണിയന്റെ നാവിക ദൗത്യമായ ഓപ്പറേഷൻ ആസ്പെഡ്സ് നിലവിൽ കടലിൽ നിന്ന് 6 കപ്പൽ ക്രൂ അംഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ തന്നെ 19 പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് AFP വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികൾ മാജിക് സീസിലും എറ്റേണിറ്റി സീയിലും നടത്തിയ ആക്രമണങ്ങളെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായ ഭാഷയിലാണ് അപലപിച്ചിരിക്കുന്നത്. iran പിന്തുണയുള്ള ഹൂതി വിമതർ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും പ്രാദേശിക സാമ്പത്തിക സമുദ്ര സുരക്ഷയ്ക്കും ഉയർത്തുന്ന തുടർച്ചയായ ഭീഷണിയെ ഗൗരവമായി കാണുന്നുവെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഹൂതി ആക്രമണങ്ങളെ അപലപിക്കണമെന്നും നാവിഗേഷൻ സ്വാതന്ത്ര്യവും വാണിജ്യ ഷിപ്പിംഗും സംരക്ഷിക്കാനായി America ആവശ്യമായ നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിലെ ഹൂതികളുടെ ഇത്തരം ഭീഷണികൾക്ക് പുറമെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്ന സാഹചര്യം കൂടി സംജാതമായത് israel ഭരണകൂടത്തിനെ സംബന്ധിച്ച് പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതോടെ നയതന്ത്ര ശ്രമങ്ങൾ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ സെക്രട്ടറി ജനറലും രംഗത്തുവന്നു. നിരവധി മാസത്തെ ശാന്തതയ്ക്ക് ശേഷം ചെങ്കടലിൽ വീണ്ടും ഭീകരമായ ആക്രമണങ്ങൾ പുനരാരംഭിക്കുന്നത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിന്റെയും കടുത്ത ലംഘനമാണെന്ന് ആർസേനിയോ ഡൊമിംഗസ് പറയുന്നത്. Malayalivartha Inside.